നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുമായി ചെറിയ രീതിയിലുള്ള നീരസമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാൻ ഇന്നിടയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് ഉചിതമായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ പ്രത്യേക സംയമനം പാലിച്ചില്ലെങ്കിൽ അത് മാനഹാനിക്കോ ധനനഷ്ടത്തിനോ കാരണമായേക്കാം. പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കേണ്ട ദിനമാണിന്ന്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ആരോഗ്യനില മെച്ചപ്പെടുകയും തൊഴിൽ രംഗത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ഉന്നത സ്ഥാനപ്രാപ്തിക്ക് ഈ ദിവസം സാക്ഷ്യം വഹിക്കും. കലാകാരന്മാരെ സംബന്ധിച്ച് ഒരേ സമയം കീർത്തിയും ചില അനാവശ്യ അപവാദങ്ങളും അനുഭവത്തിൽ വരാൻ ഇടയുള്ളതിനാൽ ഇടപെടലുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി ധനനഷ്ടമോ മാനഹാനിയോ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ സൗഹൃദങ്ങളിൽ നിയന്ത്രണം വേണം. തൊഴിലിടങ്ങളിൽ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ദുരിതങ്ങളും നേരിടേണ്ടി വന്നേക്കാം. നേത്രരോഗങ്ങൾ ഉള്ളവർ ആരോഗ്യകാര്യത്തിൽ ഇന്ന് പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ന് യോഗം കാണുന്നു. പുതിയ കരാർ ജോലികളിൽ ഏർപ്പെടാനോ ഒപ്പുവെക്കാനോ അനുകൂലമായ അവസരം വന്നു ചേരും. പുതിയ ആഭരണങ്ങളോ അലങ്കാര വസ്തുക്കളോ സ്വന്തമാക്കാൻ സാധിക്കുന്ന സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും ഇന്ന് കടന്നു പോവുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കോടതി സംബന്ധമായ വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കിന്ന് വിജയം പ്രതീക്ഷിക്കാം. സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കാനും അത് വഴി നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. സ്ഥാനലബ്ധിയും ധനലാഭവും ഇന്ന് ഫലമാണ്. സ്ത്രീ സൗഹൃദങ്ങൾ വഴി ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. യാത്രാക്ലേശങ്ങൾ വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ അത്യാവശ്യമല്ലാത്ത ദൂരയാത്രകൾ ഇന്ന് ഒഴിവാക്കാം. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ കൂട്ടാൻ സാധ്യതയുണ്ട്. വാത ഉദര സംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പ്രവർത്തനങ്ങളിൽ മാന്ദ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദമ്പതികൾക്കിടയിൽ കലഹങ്ങളോ കുടുംബത്തിൽ ശത്രുതയോ വരാതെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും ചെറിയ തടസ്സങ്ങൾ നേരിടാം. അനാവശ്യ ചെലവുകളും രോഗാതി ദുരിതങ്ങളും ഉണ്ടാകാതെ മിതത്വം പാലിക്കുന്നത് ഗുണകരമാകും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ജലവിഭവങ്ങളുമായി ബന്ധപ്പെട്ട വ്യാപാരം നടത്തുന്നവർക്ക് ഇന്ന് വലിയ ലാഭം കൈവരിക്കാൻ സാധിക്കും. വിവാഹാലോചനകൾക്ക് അനുകൂലമായ സമയമാണ്. വീട് കേന്ദ്രീകരിച്ച് മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികച്ച നിലവാരം പുലർത്താൻ സാധിക്കുന്ന ദിനമാണിത്.
ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ തേടിയെത്തും. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോടുകൂടിയ സ്ഥാനക്കയറ്റം ലഭിക്കാൻ യോഗമുണ്ട്. സാമ്പത്തികമായി വലിയ പുരോഗതിയും സന്തോഷവും ഇന്ന് അനുഭവപ്പെടും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. അവിവാഹിതരുടെ വിവാഹമോഹങ്ങളിൽ ചെറിയ കാലതാമസം നേരിടാം. ദമ്പതികൾക്കിടയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭാര്യ ബന്ധുക്കളിൽ നിന്നും ചില ദോഷാനുഭവങ്ങൾ നേരിടാൻ ഇടയുണ്ട്. തൊഴിൽ ക്ലേശവും യാത്രാ ദുരിതവും അലട്ടിയേക്കാമെന്നതിനാൽ ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു ബന്ധുവിന് ആശ്രയം നൽകേണ്ട സാഹചര്യം ഇന്നുണ്ടായേക്കാം. പിതാവിന്റെ ആരോഗ്യ കാര്യത്തിൽ വലിയ ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണിത്. കുടുംബ സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉടലെടുക്കാം. തൊഴിലുകൾ മാറി മാറി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർക്കാരിൽ നിന്നും ഉന്നതമായ പദവികൾ നേടിയെത്താ തേടിയെത്താൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. ഭക്ഷണസുഖം, വാഹനഭാഗ്യം, ബിസിനസ്സിൽ വലിയ പുരോഗതി എന്നിവ ഇന്ന് ഫലമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.